Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? ഇന്നത്തെ മാർക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ മോശമില്ലാത്ത ട്രേഡ് നമുക്ക് വന്നിട്ടുണ്ട്. ഞാൻ ആ ലെവൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ആൻഡ് ആ ഒരു ലെവലിന് ശേഷം nifty യിൽ ചെറിയൊരു മൂവ് വന്നിട്ടുണ്ട് ആൻഡ് bank nifty യിൽ മൂവ് വന്നിട്ടുണ്ട്. ബട്ട് എന്നാലും അതിനകത്ത് അതിവിദഗ്ധമായിട്ട് ഞാനൊരു സ്റ്റോപ്പ് ലോസ് വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, സി, ആ ഒരു എന്തുകൊണ്ട് എന്നുള്ളൊരു പോയിന്റിലേക്ക് അതിനെക്കുറിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. ഞാൻ ചാർട്ടിലെത്തുമ്പോൾ ക്ലിയർ ആയിട്ട് കുറച്ച് പ്രൈസ് ബിഹേവിയറുള്ള ചേഞ്ചുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരും സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണിത്. അതായത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, നമ്മളിതൊക്കെ മറന്ന് വീണ്ടും വീണ്ടും മറന്ന് മറന്ന് പോവാണല്ലേ. ഇന്നലെ നമ്മൾ പഠിച്ചത് എന്താണോ അത് നാളെ മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഓർമ്മയുണ്ടാവാറില്ല. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ഭയങ്കരമായിട്ടുള്ള സംഭവമൊന്നുമല്ല. നോട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല ട്രേഡർ ആവാനായിട്ട് നിങ്ങളത് ഹെൽപ്പ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടിയാണ് എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തേക്ക് നോക്കുമ്പം എഗെയിൻ നമ്മൾ വീണ്ടും ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയാണ്, ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെ സ്റ്റക്കായിട്ടാണുള്ളത്. സോ ഭയങ്കരമായിട്ടുള്ളൊരു മൊമെന്റം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് റിയാലിറ്റി. സോ നമുക്ക് ചാർട്ടിലേക്ക് പോകാം. ഇന്നുണ്ടായിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്, എന്താണ് നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് bank nifty യുടെ ചാർട്ടിലാണ്. bank nifty യുടെ 5 മിനിറ്റ് ടൈംസ് ചാർട്ടിലേക്ക് പോകാൻ ഞാൻ. Bank Nifty 5 minute time frame chart. See, നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽ ഈ ഒരു ലെവലായിരുന്നു അല്ലേ? ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. സി, എനി how അതിന്റെ മുകളിൽ ഓപ്പൺ ചെയ്തോ താഴെ ഓപ്പൺ ചെയ്തോ എന്നുള്ളതൊന്നുമല്ല കാര്യം. ഇതിനകത്തുള്ള പ്രൈസ് ബിഹേവിയർ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. സി, ഇവിടെ വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യാണ്? നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. ആൻഡ് അതിനുശേഷം ലൈക്ക് നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഈ ഒരു ലെവലിലെ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. അതിനുശേഷം ഈ ഒരു ടാർഗറ്റിലേക്ക്, ഫസ്റ്റ് ടാർഗറ്റിലേക്ക് മാർക്കറ്റ് എത്തുന്നു. സോ ഈ ഫസ്റ്റ് ടാർഗറ്റിലേക്ക് മാർക്കറ്റ് എത്തുമ്പോഴും നമുക്ക് ഇന്നലെ നമ്മൾ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിന്റെ താഴെ 15 മിനിറ്റ് ക്യാൻഡിലെങ്കിലും പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്താൽ മാത്രമേ താഴത്തേക്കുള്ള മൊമെന്റം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത്. എഗെയിൻ വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, 15 മിനിറ്റ് ക്യാൻഡിലെങ്കിലും പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്താൽ മാത്രമേ താഴത്തേക്കുള്ള മൊമെന്റം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് ഇന്നലെ ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആൻഡ് അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താണ്? മാർക്കറ്റ് മുകളിലേക്കാണ് മൊമെന്റം കാണുന്നതെങ്കിൽ അത് സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടുള്ള മൊമെന്റം ആയിരിക്കും എന്നുള്ളത്. സോ നമുക്കിവിടെ കാണാൻ പറ്റുന്ന കാര്യം എന്താണ്? ഈ ഒരു ലെവൽ, അതായത് 46,300, 45,350 എന്നുള്ള ലെവൽ വരെ മാർക്കറ്റ് എത്തുകയാണ്. അതായത് മാർക്കറ്റ് 46,500 എന്നുള്ള റൗണ്ട് നമ്പറിന്റെ താഴെ 150 പോയിന്റ്സ് ട്രാവൽ ചെയ്യുന്നു. എന്നിട്ടും ആരും പേടിക്കുന്നില്ല. എന്നിട്ടും സെല്ലേഴ്സ് ഇവിടെ പേടിച്ചിട്ടില്ല.
ആൻഡ് ഇവിടെ മാർക്കറ്റ് എന്ത് ചെയ്യാണ്? 46,500 എന്നുള്ള ലെവൽ മുതൽ 46,700 എന്നുള്ള ലെവൽ വരെ 200 പോയിന്റ്സ് എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് ട്രാവൽ ചെയ്യാണ്. എന്നിട്ടും ഇവിടെ എന്തായിട്ടില്ല, ഷോർട്ട് കവറിങ് കാണാൻ പറ്റുന്നില്ല, ഇവിടെ അൺവൈൻഡിങ്ങും കാണാൻ പറ്റുന്നില്ല, ഇവിടെ കവറിങ്ങും നമുക്ക് കാണാൻ പറ്റുന്നില്ല. സോ ഈ ഒരു റേഞ്ചിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അവരിനി എവിടെയാണ് പേടിക്കാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കുക. ഫസ്റ്റ് തിങ്, അവരെന്താണ്, അവർ സ്റ്റിൽ കോൺഫിഡൻ്റ് ആണ്. മാർക്കറ്റ് 46,700, 46,800, 46,900, 47,000 ഈ ഒരു റേഞ്ചിന്റെ താഴെയായിട്ട് തന്നെ നിൽക്കും എന്നുള്ള കാര്യത്തിൽ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. അവർക്ക് എത്രത്തോളം കോൺഫിഡൻസ് കൂടുന്നോ അത്രത്തോളം ഫോർ എ ഓപ്ഷൻ ബയർ നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് ആണ് വരാൻ പോകുന്നത് വരും ദിവസങ്ങളിലേക്ക്. മേ ബി നാളെ ഒരു ദിവസം നമ്മൾ കാത്തിരിക്കേണ്ടി വരുന്നുള്ളൂ. ആൻഡ് ഇനി എന്താണ് താഴത്തേക്കാണെന്നുള്ള കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ സെയിം സ്റ്റോറിയാണ്. 46, 46,200, 300, 400 ഈ റേഞ്ചിലൊക്കെ അവർ സ്റ്റിൽ ഭയങ്കര കോൺഫിഡൻസ് ആണ്. നിങ്ങൾ ചുമ്മാ ഒരു പിന്നെ നമ്മുടെ ഓപ്ഷൻ ചെയിൻ ഒന്ന് എടുത്തു നോക്കിയാൽ മതി, നല്ല രീതിയിലുള്ള റൈറ്റിംഗ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ എൻ്റെ ട്രേഡ് എവിടെ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ഇന്ന് രണ്ട് ട്രേഡിൽ ഞാൻ പെട്ടു പെട്ടു എന്ന് പറയാൻ പറ്റില്ല. ഒന്നാമത്തെ ട്രേഡ് ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ആയിരുന്നു. ആൻഡ് രണ്ടാമത്തെ ട്രേഡ് ഞാൻ മനഃപൂർവ്വം റിസ്ക് എടുത്തത് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഷോർട്ട് കവറിങ്ങിനെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ബട്ട് ഷോർട്ട് കവറിങ് സംഭവിച്ചില്ല, തേച്ചു എന്നുള്ളതാണ്. ഇനി ഫസ്റ്റ് ട്രേഡ് എൻ്റെത് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്ന സമയത്തായിരുന്നു. കാരണം ഇവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ട്, ഓക്കെ, ഈ ഒരു ക്യാൻഡിലെങ്ങാണ്ടായിരുന്നു, ഈ ഇവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോവുക എന്നുള്ള ലെവലിൽ അങ്ങനെയാണ് ട്രേഡിനെ പ്ലാൻ ചെയ്തത്. അത് ഈ ഒരു പോയിന്റിലേക്ക് എത്തിയപ്പം എക്സിറ്റ് ആയി. അതിനുശേഷം മാർക്കറ്റിൽ ഞാൻ ആ ഒരു പോയിന്റിൽ ഞാൻ പിന്നെ ട്രേഡിനെ പ്ലാൻ ചെയ്തില്ല. ആൻഡ് അതിനുശേഷം ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുള്ളത് ആ ഒരു ലെവലിൽ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവലിലായിരുന്നു. ആൻഡ് ഇവിടെ വെച്ചിട്ടായിരുന്നു, ഈ ഒരു ക്യാൻഡിൽ വെച്ചിട്ട് ഞാൻ ഈ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്തു. ഇങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്ക് നല്ല, അതായത് നമ്മുടെ പ്രീവിയസ്ലി ഉണ്ടാക്കിയ ലോസൊക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഞാനത് പ്രതീക്ഷിച്ചത് മാർക്കറ്റ് പിന്നെ ഈ ഒരു റേഞ്ച് വരെ എത്തുമെന്നുള്ളതായിരുന്നു. ഞാൻ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ടാർഗറ്റ് വരെ എന്തായാലും എത്താൻ സാധ്യതയുണ്ട്. 750 എന്നുള്ള ലെവൽ വരെ മാർക്കറ്റ് എത്താൻ സാധ്യതയുണ്ട് എന്നുള്ള വ്യൂവിലാണ് ഞാനത് വെയിറ്റ് ചെയ്തത്. ആൻഡ് ചെറിയൊരു പോയിന്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് SL കൊടുത്ത് ഇറങ്ങി പോകുന്നതാണ്. ആൻഡ് ഇതൊന്നും ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. കാരണം എന്താണെന്നറിയോ, എനിക്കിവിടെ മാർക്കറ്റ് പ്രോഫിറ്റ് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഇവിടുന്ന് മാർക്കറ്റ് ഒരു പ്രോഫിറ്റ് എനിക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ആൻഡ് ഇത് ഞാൻ ലോസിൽ ബുക്ക് ചെയ്തത് എന്തുകൊണ്ടാണ്? എനിക്ക് ഇവിടുന്ന് കണ്ട പ്രോഫിറ്റ് മതിയാവാത്തത് കൊണ്ടാണ് അല്ലേ? എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുള്ള പ്രോഫിറ്റ് എനിക്ക് മതിയാവാത്തത് കൊണ്ടാണ്. സോ അതുകൊണ്ട് തന്നെ ലൈക്ക് ഇപ്പം പിന്നെ ഈ ഒരു പോയിന്റിൽ നിന്ന് മാർക്കറ്റ് തിരിയുന്ന ആ ഒരു സിനാരിയോയിൽ തന്നെ, അതായത് ലോസൊക്കെ കവർ ആവുന്ന സമയത്ത് തന്നെ ഞാൻ സ്റ്റുഡൻസിൻ്റെ അടുത്ത് നിന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. സോ സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഞാൻ പറയുന്നുണ്ട്, ബുക്ക് ചെയ്യേണ്ടവർക്ക് ബുക്ക് ചെയ്യാം, ബട്ട് ഞാനിത് ബുക്ക് ചെയ്യുന്നില്ല. എൻ്റെ കൂടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിത് ലോസ് എടുക്കാൻ റെഡി ആയിട്ടായിരിക്കണേ, അങ്ങനെയും സംഭവിച്ചേക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഇരിക്കുന്നത്. സോ എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. താഴത്തേക്ക് ഇനി എനി ചാൻസ് വന്നു കഴിഞ്ഞാൽ തന്നെ എൻ്റെ റിസ്ക് ആപ്പിറ്റൈറ്റിലാണ് അത് ഇരിക്കാൻ പോകുന്നത് എന്നുള്ള ധാരണയുണ്ട്. എഗെയിൻ മാർക്കറ്റ് ഇവിടുന്ന് വീണ്ടും ഓപ്പർച്യൂണിറ്റി ഒന്ന് കോസ്റ്റിൽ ഇറങ്ങാനായിട്ട് അവിടെയും വാൺ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിരുന്നു. കാരണം ഇതിലും വലിയൊരു പ്രോഫിറ്റ് ഉണ്ടാവാൻ സാധ്യത ഉണ്ട്, അവിടെ മാർക്കറ്റ് സ്ലോ ആൻഡ് സ്റ്റഡി മുകളിലേക്ക് പോകാൻ സാധ്യത ഉണ്ട് എന്നുള്ളൊരു വ്യൂവിലായിരുന്നു. എന്തുകൊണ്ടാണ് ആ ഒരു വ്യൂ വന്നത്? ആ ഒരു വ്യൂ വരാൻ കാരണം ഇവൻ മാത്രമാണ്, nifty മാത്രമാണ്. nifty നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ ഇന്ന്? നല്ല രീതിയിൽ. ഇപ്പോൾ ഇവിടുന്ന് ഈ ഒരു പോയിന്റ് മുതൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം പോലും nifty ലോനെ ബ്രേക്ക് ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്തിരുന്നു മാർക്കറ്റ് മുകളിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ട്. ആൻഡ് പിന്നെ ഇവഞ്ച്വലി അതിലൊരു ലോസിനെ ബുക്ക് ചെയ്തു എന്നുള്ളതാണ്. ആൻഡ് അങ്ങനെയാണ് നമ്മളുടെ ട്രേഡുകൾ വന്നിട്ടുള്ളത്. ഇനി എന്താണ് ബാങ്ക് nifty യിൽ നാളത്തേക്ക് എന്നുള്ളത് നോക്കേണ്ടതുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലേ. സി, പ്രത്യേകിച്ച് ഒരു പരിപാടികളും ചെയ്യേണ്ട. ഇവിടെ നമുക്ക് 46,500 തന്നെ എടുക്കാം. 46,500, 46,500-ന് താഴെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ചെറിയൊരു ഓപ്പർച്യൂണിറ്റി മാത്രമേ ഉള്ളൂ. 46,350 എന്നുള്ള ലെവൽ വരെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് തന്നെ ഒരു സ്കാൽപ്പിംഗ് ട്രേഡ് എന്നുള്ള മൈൻഡിൽ മാത്രം അപ്രോച്ച് ചെയ്യുക. 46,500-ന്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രം, വീണ്ടും ഞാൻ പറയാണ്, ഇതിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ആയി കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തതിനു ശേഷം ഇതിൻ്റെ താഴത്തേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റ് ഈ ഒരു റേഞ്ചിലേക്ക് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ അപ്പോ സൈഡിൽ എന്താണ് ഞാൻ വാച്ച് ചെയ്യേണ്ടത്? സി, അപ്പോ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 660 എന്നുള്ള ലെവലിലെയാണ്. 46,660 എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് ഇനി ഒരു പ്രാവശ്യം സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ ഞാൻ ഇവിടുന്ന് ഒരു ഷോർട്ട് കവറിങ് ആന്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ഇതിൻ്റെ ഉള്ളിൽ ട്രേഡ് ചെയ്തിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഷോർട്ട് കവറിംഗ് മൂവിനുള്ള ഒരു പ്ലാൻ നമ്മളുടെ ചിന്തയിൽ ഉണ്ടാവണം. ആൻഡ് അതിനകത്ത് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, അതായത് 46,770 എന്നുള്ള ലെവലാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു ട്രെൻഡ് ലൈനും നമ്മുടെ ചിന്തയിൽ ഉണ്ടാവണം. ഈ ട്രെൻഡ് ലൈൻ നല്ല രീതിയിൽ ആക്ട് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു ട്രെൻഡ് ലൈനെ നമ്മൾ വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. What if market gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ? ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ എഗെയിൻ ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ മുകളിലേക്കുള്ള ചെറിയൊരു പുള്ളിനുള്ള പിന്നെ സാധ്യത അവിടെ ഉണ്ട്. ഇന്നലെ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണല്ലേ, മുകളിലേക്ക് ഒരു ഇനീഷ്യലി ഒന്ന് വരാനായിട്ടുള്ള സാധ്യത ഉണ്ടെന്ന്. അങ്ങനെ ഒന്ന് വന്നിട്ട് എഗെയിൻ താഴത്തേക്ക് ഒരു പ്രൈസ് ആക്ഷൻ കാണുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ സെല്ലിനെ കുറിച്ച് പ്ലാൻ ചെയ്യുള്ളൂ. ആൻഡ് ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിലും ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിനെ ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. ഇമ്മീഡിയറ്റ് ആയിട്ട് ചാടി കയറുന്ന പരിപാടി നാളത്തെ മാർക്കറ്റിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം ഈ ഒരു റേഞ്ചിൽ 200+ പോയിന്റ്സും 150+ പോയിന്റ്സും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്തിട്ടും അവർ പേടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ എത്രത്തോളം ആ ഒരു ലെവലിൽ കോൺഫിഡൻ്റ് ആണ്. ആൻഡ് വരാൻ പോകുന്നത് മന്ത്ലി എക്സ്പയറി കൂടിയാണ്. ആൻഡ് നാളെ ഒരു ദിവസം കൂടി, നാളെ ബുധനാഴ്ചയാണ്, നാളെ ഒരു ദിവസം കൂടെ നമുക്ക് ഈ ഒരു സൈഡ് വൈസ് റേഞ്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മറ്റന്നാത്ത മന്ത്ലി എക്സ്പയറി ബ്ലാസ്റ്റിംഗ് എക്സ്പയറി ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. സോ ബെറ്റർ നമുക്ക് നാളെയും കൂടി ഇങ്ങനെ സൈഡ് വൈസ് ഡേ ആയിട്ട് മാറാനായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. സോ ഓപ്ഷൻ ബയ്യർക്ക് നല്ല രസമായിരിക്കും അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മന്ത്ലി എക്സ്പയറി. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പ്രീവിയസ്ലി 2 ഡേയ്സ് വോളറ്റൈലിറ്റി അല്ലെങ്കിൽ സൈഡ് വൈസ് കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എക്സ്പയറി നല്ലൊരു ബ്ലാസ്റ്റിംഗ് എക്സ്പയറി കിട്ടാനായിട്ടുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്.
ഇനി എന്താണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, nifty ഇനി നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ബുള്ളിഷ് ആവാനായിട്ട് nifty ശ്രമിച്ചിട്ടുണ്ട്. ബട്ട് ബാങ്കിങ് സെക്ടർ പിന്നെ നല്ല വീക്ക്നെസ് എന്ന് കാണിച്ചു എന്നുള്ളതാണ്. വീക്ക്നെസ് ഇൻ the sense അധികം അങ്ങോട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. സോ ഇവിടെയും ഞാനൊരു ഷോർട്ട് കവറിങ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏത് ലെവലിൻ്റെ മുകളിൽ? 2220 എന്നുള്ള ലെവൽ, അതായത് 22,220 അല്ലേ, ആ ഒരു റേഞ്ചിന്റെ മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് എഗെയിൻ ഞാൻ മുകളിലേക്ക് ഒരു പുഷ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പിന്നെ ബാങ്കിലുള്ള പൊസിഷനെ ഞാൻ ഹോൾഡ് ചെയ്തിരിക്കുന്നത്. എഗെയിൻ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി 22,220 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 22,220 ആ ഒരു ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ലെവൽ, അതായത് ഇന്നുണ്ടാക്കിയിട്ടുള്ള ഹൈ തന്നെയാണത്, ആ ഒരു ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെന്റം കാണിക്കാൻ സാധ്യതയുണ്ട്. സോ താഴത്തേക്ക് വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 22,140 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 140യുടെ പിന്നെ വാച്ച് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ വേറൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ മാർക്കറ്റിൽ ഇന്നലെ ഇങ്ങനെ ഒരു ഫോൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ ഒന്നും മാർക്കറ്റ് വീക്ക് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല അല്ലേ. സോ അതുകൊണ്ട് തന്നെ താഴത്തേക്കുള്ള ട്രേഡുകൾ പ്ലാൻ ചെയ്യുമ്പം കുറച്ചൊന്ന് പിന്നെ കോഷ്യസ് ആവണം. അഗ്രസീവായിട്ട് ഒരിക്കലും ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ആൻഡ് താഴത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ചെറിയ ചെറിയ ടാർഗറ്റുകൾ വെക്കുക. 140 എന്നുള്ള ലെവലിൽ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് 100 എന്നുള്ള ലെവലിലേക്കൊക്കെ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ആൻഡ് അതിനുശേഷം 2270 എന്നുള്ള ലെവലിലേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റും. 2270-യുടെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു നല്ല ഒരു മൂവ് നമുക്കവിടെ കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി what if market 220-ന് മുകളിലേക്കാണ് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ, ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ സി മാർക്കറ്റിൽ ഫസ്റ്റ് ലെവലായിട്ട് 270 എന്നുള്ള ലെവൽ കാണാൻ പറ്റും. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് പുതിയ ഓൾ ടൈം ഹൈയിലേക്ക് ട്രേഡ് ചെയ്ത് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് എന്താണ് what if market gap up or gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഈ മാർക്കറ്റിൽ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ എനിക്കൊരു ഡബിൾ സപ്പോർട്ട് ബ്രേക്ക് ഡൗൺ കിട്ടാതെ ഞാൻ ഒരിക്കലും ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യില്ല. ഷോർട്ടിനെ കുറിച്ച് ഞാൻ nifty യിൽ പ്ലാൻ ചെയ്യുന്നില്ല. എനിക്ക് ഡബിൾ സപ്പോർട്ട് ബ്രേക്ക് ഡൗൺ കിട്ടാണ്ട്. എങ്ങനെ ഡബിൾ സപ്പോർട്ട് ബ്രേക്ക് ഡൗൺ എന്ന് പറഞ്ഞാൽ, ഒന്ന് മാർക്കറ്റ് വന്നു, ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് കയറി, എഗെയിൻ ഇതിനെ ബ്രേക്ക് ചെയ്തു, എഗെയിൻ ഒന്ന് മുകളിലേക്ക് കയറാൻ നോക്കി, എഗെയിൻ ഇതിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പിഇനെ കുറിച്ച് ആലോചിക്കുള്ളൂ. കാരണം നേരത്തെ പറഞ്ഞ പോലെ പ്രൈസിന്റെ സ്ട്രക്ചർ വൈസ് അപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു രീതിയിൽ അനാലിസിനെ പറഞ്ഞിട്ടുള്ളത്. ഇനി എന്താണ് nifty യിൽ നമ്മൾ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി HDFC ബാങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവല് 1414 അല്ലായിരുന്നോ? നമ്മുടെ ഓക്കെ 1414 എന്നുള്ള ലെവലിനെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് അല്ലേ. സോ 1414-ന്റെ താഴെ തന്നെ മാത്രമേ വീക്ക്നെസ് നോക്കാൻ പാടുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് intraday യിൽ ചെറിയ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ 35 എന്നുള്ള ലെവലായിരിക്കും. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. അതിന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ചെറിയൊരു ബുള്ളിഷ്നെസ് അതിനകത്ത് കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ICICI ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ബേസ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഡ്രോയിങ്സ് ലാഗ് ആവുന്നതെന്നറിയില്ല. ബേസ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ 1050 എന്നുള്ളത് തന്നെയാണ്. 1050യുടെ താഴെ വന്നാൽ മാത്രമേ ഒരു ഫോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. സോ അതിൻ്റെ മുകളിലായിട്ട് നിൽക്കുമ്പം ഒരു side ways to bullish move തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതുണ്ട്. നാളെ മാർക്കറ്റ് ഈവൻ ഗ്യാപ് ഡൗൺ ആയി തുറക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ലെവലിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്ഷണൽ ബാരിഷ്നെസ് ഒന്നും പ്ലാൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ആൻഡ് എന്താണ് നമ്മൾ ആക്സിസ് ബാങ്കിൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ആക്സിസ് ബാങ്കിൽ സ്റ്റിൽ ഞാൻ പറയുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 1090 എന്നുള്ള ലെവലിനെ ആയിരിക്കും. 1090യുടെ താഴെയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വീക്ക്നെസ് തന്നെയാണ്. ബട്ട് നല്ല വീക്ക്നെസ് അല്ലെങ്കിൽ നല്ല പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ 1073 എന്നുള്ള ലെവലിന്റെ താഴെയായിട്ട് വരേണ്ടതുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ്, ഒരു റൗണ്ട് പ്രോഫിറ്റ് ബുക്കിംഗ് കൂടി അതിനകത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് വന്നാൽ മാത്രമേ ഒരു പോസിറ്റീവ് സെന്റിമെന്റ്സ് ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. എഗെയിൻ ഇന്നത്തെ പിന്നെ എന്താ പറയുക ഷോ സ്റ്റീലർ എന്ന് പറഞ്ഞാൽ TCS ആണല്ലേ. നല്ല ഒരു മൊമെന്റം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഇന്ന് നമ്മുടെ nifty നെ മുകളിൽ ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ടുള്ളത്. സോ 4080 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. 4080യുടെ താഴെ വന്ന് കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയിൽ ഒരു side ways, proper side ways moment ആയിരുന്നു കാണിച്ചിട്ടുള്ളത്. 1655 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. 1655-ന്റെ താഴെ വന്ന് കഴിഞ്ഞാൽ ചെറിയൊരു നെഗറ്റീവ് സെന്റിമെന്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിലെ കൂടി പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. എഗെയിൻ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള 2965 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. 2965-ന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു ബുള്ളിഷ് സെന്റിമെന്റ് തന്നെ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ താഴെയുള്ള ഈ ഒരു ട്രെൻഡ് ലൈനും കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Telegram ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.